ഈ സ്കൂൾ ഇംഗ്ലീഷ് അക്കാഡമിയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ സ്കൂൾ ഇംഗ്ലീഷ് അക്കാഡമിയുടെ online spoken English and grammar കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങി അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ സ്വയം എല്ലാവരും ചിന്തിച്ചു തുടങ്ങുന്ന ഒരു കാര്യമാണ് എനിക്കും englishfluency വേണം, englishfluency എങ്ങനെ നേടിയെടുക്കുവാൻ കഴിയും എന്ന്. ഇംഗ്ലീഷ് ഫ്ലുവൻസിയെക്കുറിച്ച് പലർക്കും പല ധാരണകളാണ് ഉള്ളത്. ഒരു കൂട്ടർ വിചാരിക്കുന്നത് ഇംഗ്ലീഷ് വളരെ ഫാസ്റ്റായിട്ട് പറയുന്നതാണ് englishfluency എന്നത്. മറ്റൊരു കൂട്ടർ വിചാരിക്കുന്നത് വളരെ സ്റ്റൈലിഷായിട്ട് സംസാരിക്കുന്നതാണ് englishfluency എന്ന്, അതായത് ഫോറിനേഴ്സ് സംസാരിക്കുന്നത് പോലെ. മറ്റു ചിലർ വിചാരിക്കുന്നത് കംപ്ലീറ്റ് grammar പഠിച്ചിട്ട് സംസാരിക്കുന്നത് എന്നാണ്. മറ്റൊരു കൂട്ടർ വിചാരിക്കുന്നത് ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് മാത്രം നേടിയെടുക്കുവാൻ പറ്റുന്ന ഒരു കാര്യം എന്നാണ്. ഇങ്ങനെ പലതരത്തിൽ ഇംഗ്ലീഷ് ഫ്ലുവൻസിയെക്കുറിച്ച് തുടക്കക്കാരുടെ ഇടയിൽ പല അഭിപ്രായമാണ് ഉള്ളത്. ഇവർ വിചാരിക്കുന്ന ആശയത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഇംഗ്ലീഷ് ഫ്ലുവൻസിയെ ആക്ച്വലി വളരെ ബുദ്ധിമുട്ടായി പലർക്കും തോന്നിത്തുടങ്ങുന്നത്. എന്താണ് englishfluency? ഇവ നമുക്ക് എങ്ങനെ നേടിയെടുക്കാം എന്ന് വളരെ ലളിതമായി മനസ്സിലാക്കി തരുവാൻ ഈ വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കാം. englishfluency എന്നാൽ വളരെ നാച്ചുറലായി ഇംഗ്ലീഷ് ഏതൊരു സിറ്റുവേഷനെയും യാതൊരുവിധ തടസ്സവും കൂടാതെ വളരെ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി സംസാരിക്കുന്നതിനെയാണ് englishfluency എന്ന് പറയുന്നത്. ഫ്ലുവൻസി എന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല എന്ന് തുടക്കത്തിലേ മനസ്സിലാക്കുക. കാരണം കൃത്യമായ ഇംഗ്ലീഷ് ബേസിക് മനസ്സിലാക്കി ഇംഗ്ലീഷിനെ step by സ്റ്റെപ്പായി പഠിച്ചെങ്കിൽ മാത്രമേ ഫ്ലുവൻസി വളരെ വേഗത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഇഷ്ടത്തിന് ഇംഗ്ലീഷിനെ പഠിക്കുവാൻ ശ്രമിച്ചാൽ ഫ്ലുവൻസി നേടിയെടുക്കുവാൻ വളരെ നാളുകൾ വേണ്ടിവരും. നിങ്ങൾക്ക് ഫാസ്റ്റായും എഫക്റ്റീവായും ഫ്ലുവൻസി നേടിയെടുക്കുന്നതിന് ഒരു ട്യൂട്ടറുടെ അഡ്വൈസ് തേടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം പ്രാക്ടീസിലൂടെ നേടിയെടുക്കാം. നമുക്ക് ഫ്ലുവൻസി എങ്ങനെ സ്വയം നേടിയെടുക്കാം എന്നാണ് ചിന്തിക്കുവാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്നത് നിലവിലെ നിങ്ങളുടെ സാഹചര്യവും ഇംഗ്ലീഷ് പഠനത്തോടുള്ള നിങ്ങളുടെ സമീപനവും ആണ്. ഇംഗ്ലീഷ് പഠിക്കുവാൻ ആരംഭിച്ചു തുടങ്ങി അത് ദിവസവും ഒരു പ്രാവശ്യം എങ്കിലും കണ്ടിന്യൂസ് ചെയ്യുവാൻ പറ്റാതെ വന്നാൽ, അല്ലെങ്കിൽ രണ്ട് ദിവസമോ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞോ അല്ലെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞോ വീണ്ടും ട്രൈ ചെയ്യുകയാണെങ്കിൽ ഇംഗ്ലീഷ് പഠിച്ചെടുക്കുന്നതിൽ നിങ്ങൾക്ക് വളരെ താല്പര്യമില്ല, മറിച്ച് മോഡറേറ്റായ, അതായത് മിതമായ താല്പര്യം മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇത്തരക്കാർക്ക് englishfluency കൈവരിക്കുന്നതിന് കാലതാമസം ഉണ്ടാകും. രണ്ടാമത്തെ കാര്യം എന്നത് ഇംഗ്ലീഷിനെ വളരെ ലളിതമായി ഇഷ്ടപ്പെട്ട് പഠിച്ചെടുക്കുക എന്നതാണ്. അതിന് കൃത്യമായ ഇംഗ്ലീഷ് ബേസിക്കും മലയാള അറ്റ്മോസ്ഫിയറിൽ നിന്ന് കഴിവതും അകന്നു നിന്നുകൊണ്ട് ഇംഗ്ലീഷ് അറ്റ്മോസ്ഫിയറിലേക്ക് തിരിയുക. ഇങ്ങനെ ശ്രമിക്കുമ്പോൾ ഇംഗ്ലീഷ് അറ്റ്മോസ്ഫിയറിൽ കോൺസെൻട്രേറ്റ് ചെയ്യുവാൻ കഴിയാത്ത വിധത്തിൽ നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന ഏതൊരു കാര്യത്തെയും കുറഞ്ഞത് ആറു മാസം ദിവസവും ഒരു മണിക്കൂറിൽ താഴെ യൂസ് ചെയ്യുവാൻ ശ്രമിക്കുക.
എസ്പെഷ്യലി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ. മൂന്നാമത്തെ കാര്യം എന്നത് വിവിധ കാര്യങ്ങളെക്കുറിച്ച് അറിവ് നേടിയെടുക്കുക എന്നതാണ്. അതിന് തുടക്കത്തിൽ സൂര്യന് കീഴിലുള്ള ഏതൊരു സബ്ജക്റ്റും എടുക്കാം. അതിന് ലിസണിങ് ആൻഡ് റീഡിങ്ങിൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക. കേൾവിയിലൂടെയും വായനയിലൂടെയും മാത്രമേ സംസാരിക്കാനുള്ള ആശയവും ആർജവും നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. നാലാമത്തെ കാര്യം എന്നത് ലിസണിങ് പ്രാക്ടീസ് ചെയ്യുക. അതിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റുകൾ തുടക്കത്തിൽ തിരഞ്ഞെടുത്ത് കേൾക്കുവാൻ ശ്രമിക്കുക. അതിന് ന്യൂസ്, ഡോക്യുമെൻ്ററി, പോഡ്കാസ്റ്റ്, കാർട്ടൂൺ, ഡിബേറ്റുകൾ എന്നിങ്ങനെയുള്ളവ പ്രാക്ടീസ് ചെയ്യുക. ഇതിൽ നിന്നും സംസാരിക്കുവാനുള്ള ഒരുപാട് ഇൻഫർമേഷനുകൾ ലഭിക്കും. കൂടാതെ ഇംഗ്ലീഷ് കാർട്ടൂണുകൾ കാണുന്നത് ഇംഗ്ലീഷ് സംസാര ശൈലിയെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുവാൻ സഹായിക്കും. അഞ്ചാമത്തെ കാര്യം എന്നത് റീഡിംഗ് പ്രാക്ടീസാണ്. റീഡിംഗ് എന്നത് മിക്ക ആൾക്കാരിലും ഇല്ലാത്ത ഒരു കാര്യമായിരിക്കും. ഇംഗ്ലീഷ് പഠിക്കണം എന്നുണ്ടെങ്കിൽ റീഡിംഗ് ഹാബിറ്റ് ഉണ്ടായേ തീരൂ. അതുകൊണ്ട് റീഡിംഗ് ശീലമാക്കുവാൻ ചെറിയ സ്റ്റോറികൾ, magazine, news paper, novel, biography എന്നിങ്ങനെയുള്ളവ വായിക്കുന്നത് വായനാശീലവും അതോടൊപ്പം ധാരാളം ഇൻഫർമേഷനുകളും ലഭിക്കുന്നതിന് വളരെ സഹായിക്കും. വായനയിലൂടെ ഒരുപാട് ഇൻഫർമേഷനുകൾ കൂടാതെ പുതിയ വാക്കുകളും മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. ആറാമത്തെ കാര്യം എന്നത് റൈറ്റിംഗ് പ്രാക്ടീസാണ്. നിങ്ങൾ ലിസണിങ് ആൻഡ് റീഡിംഗ് ചെയ്ത് അതിൽ നിന്നും മനസ്സിലാക്കിയ കാര്യം എഴുതി ശീലിക്കുക. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെയാണ് ഇംഗ്ലീഷ് എഴുതേണ്ടത് എന്ന് സ്വയം മനസ്സിലാക്കുവാനും ഇംഗ്ലീഷിൽ കൂടുതൽ ചിന്തിക്കുവാനും ഈ ഒരു പ്രാക്ടീസ് വളരെ ഉപകാരം ചെയ്യും. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കിട്ടുന്ന പ്രാക്ടീസ് സ്കില്ല് അതേപടി സംസാരത്തിൽ അപ്ലൈ ചെയ്ത് നോക്കാവുന്നതും ആണ്. നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ഗ്രാമർ തെറ്റിപ്പോകും എന്ന ചിന്ത ഒരിക്കലും അലട്ടുകയില്ല. കൂടാതെ വായനയിൽ കൂടി മനസ്സിലാക്കിയ പുതിയ വാക്കുകൾ ഉപയോഗിച്ച് നിങ്ങളെ റിലേറ്റ് ചെയ്തോ അല്ലെങ്കിൽ നിങ്ങളുടെ സറൗണ്ടിനെ ബേസ് ചെയ്തോ സെൻറ്റൻസുകൾ എഴുതി ശീലിക്കുക. ഇങ്ങനെ എഴുതി ശീലിക്കുന്ന വാക്കുകൾ സംസാരത്തിൽ ഉൾപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഏഴാമത്തെ കാര്യം എന്നത് നിങ്ങൾ വീട്ടിൽ ഉള്ളപ്പോൾ വീട്ടിൽ ഉള്ള വസ്തുക്കളെ പറ്റിയും വീടിൻ്റെ പരിസരത്ത് വെച്ച് കാണുന്ന വസ്തുക്കളെ പറ്റിയും ഓരോ സെൻറ്റൻസുകളായി പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. കൂടാതെ പഠന സ്ഥലത്തോ ജോലി സ്ഥലത്തോ കാണുന്ന കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി സെൻറ്റൻസുകൾ നിർമ്മിച്ച് സ്വയം പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. എട്ടാമത്തെ കാര്യം എന്നത് നിങ്ങൾ രാവിലെ എണീക്കുന്നത് മുതൽ രാത്രിയിൽ കിടക്കുവാൻ പോകുന്നത് വരെയുള്ള കാര്യങ്ങളെക്കുറിച്ച് മെമ്മറൈസ് ചെയ്ത് സെൻറ്റൻസുകളാക്കി എഴുതുന്നതും പറയുന്നതും englishfluency നേടിയെടുക്കുന്നതിന് വളരെ ഹെൽപ്പ് ചെയ്യും. ഇത് ദിവസവും പ്രാക്ടീസ് ചെയ്യുക. ഒൻപതാമത്തെ കാര്യം എന്നത് ഗ്രാമർ ദിവസവും അല്പനേരം പ്രാക്ടീസ് ചെയ്യുവാൻ പരമാവധി ശ്രമിക്കുക എന്നതാണ്. തുടർച്ചയായി ഗ്രാമർ പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മൾ സംസാരിക്കുമ്പോൾ വരുത്തുന്ന മിസ്റ്റേക്കുകൾ മനസ്സിലാക്കുവാനും അതുപോലെ മറ്റൊരാൾ സംസാരിക്കുമ്പോൾ വരുത്തുന്ന മിസ്റ്റേക്കുകൾ പെട്ടെന്ന് മനസ്സിലാക്കുവാനും അത്തരം തെറ്റുകൾ നമ്മുടെ സംസാരത്തിൽ വരാതിരിക്കുവാനും ഗ്രാമർ പ്രാക്ടീസ് വളരെ ഉപകാരം ചെയ്യും. ഇപ്പറഞ്ഞ ഒൻപത് കാര്യങ്ങൾ മനസ്സിലാക്കി ഡെയിലി പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ഫ്ലുവൻസി നേടിയെടുക്കുവാൻ കഴിയും. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യം നന്നായി മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്യുവാൻ പരമാവധി ശ്രമിക്കുക. നമുക്ക് മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.